ആ അയ്യോ ഇതുകൊണ്ട് പൈസ എൻ്റെ പൊന്ന്, ചുമ്മാ ഇത് കാണാൻ വന്ന.
അണ്ണൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വള്ളം, നമ്മുടെ വള്ളത്തിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും.
ഇത് ഇത്രയും നെത്തോലിയെ പാക്ക് ചെയ്ത് അയച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ചേക്കും കേട്ടോ. ഇതുണ്ട് ആ ചേട്ടൻ്റെ ഹൈറ്റ് ഉണ്ട് ഇതിൻ്റെ ഒരു അറക്കെന്ന് പറയുന്നത്, ഒരറയുടെ ഹൈറ്റ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള, MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ പാർട്ട് ത്രീയിലേക്ക് നമുക്ക് പോവാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മളെപ്പോഴും ഫിഷിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഒരിക്കലും പെട്ടെന്ന് തന്നെ മീൻ കിട്ടണമെന്നോ ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ പോകുന്നിടത്തെല്ലാം മീൻ കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ ഒരിക്കലും നമ്മൾ പോകല്ല്. കാരണം ഇത് മീൻപിടുത്തമാണ്, മീൻ കിട്ടാൻ കിട്ടാതിരിക്കുക. ഇപ്പം എന്താണ്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ വന്നിട്ട് ചേട്ടൻ ചാരിക്കാര് അപ്പോൾ രണ്ടാമത്തെ ദിവസം വന്നിട്ട് നമുക്ക് മീനെ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച് ഇതൊരു ഫിഷിംഗ് വ്ളോഗ് തന്നെ ആക്കിയേക്കാം, നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് നിങ്ങൾക്കും കൂടെ പങ്കുവെക്കാമെന്ന് വെച്ചു. അല്ലാതെ തന്നെ എല്ലാവരും ചോദിക്കും ഞാൻ പോകുമ്പോൾ എല്ലാം മീൻ കിട്ടുന്നുണ്ടല്ലോ, എന്നെ കൂടെ കൊണ്ടുവന്നു. ഇപ്പം മനസ്സിലായില്ലേ മീൻ കിട്ടുന്നില്ല എനിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നേരെ നീണ്ടകര ഹാർബറിൽ പോയിട്ട് ഹാർബറിലോട്ട് കുറേ വള്ളങ്ങൾ വരുന്നുണ്ട്, അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണാനായിട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ലേറ്റാണ്. നമ്മൾ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ പോയിട്ട് ഹാർബറിലുള്ള മീനിൻ്റെ കുറച്ച് കാഴ്ച കാണാം. പിന്നെ അതുപോലെ നമുക്ക് വല്ല മീനെ മേടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഹാർബറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ചെറിയ ബോട്ടും വലിയ ബോട്ടൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ഹാർബറിൽ എന്തൊക്കെ മീനുള്ളതെന്ന് പോയി കണ്ടിട്ട് വരാം. ബാ. അങ്ങനെ നമ്മൾ വേണ്ട ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു മീനൊക്കെ ഇവിടെ ഇങ്ങനെ കോരി കയറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് അതൊന്ന് കാണാം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഏതാ ഒരു ആവേശം. അരി കണ്ടിട്ടുണ്ടോടാ? ഇല്ലേ. ഏ അരി കണ്ടിട്ടില്ല. അപ്പൊ നിനക്കും ആവേശമാവാ. നെത്തോലിയാ, നെത്തോലി. അതിലെ കൊഴുവ അതുകൊണ്ട് അതിൻ്റെ അകത്ത് വാരി വെച്ചിട്ടുണ്ട്. ആ ബോട്ടിൻ്റെ അകത്ത് നെത്തോലിയാണ് കേട്ടോ. ഇവിടെ എല്ലാം നെത്തോലിയുടെ ടൺ കണക്ക് ഫണ്ണാ കേട്ടോ. ഓ ഇപ്പം നെത്തോലി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ സീസണ്. ആ അയ്യോ ഇതുകൊണ്ട് പൈസ എൻ്റെ പൊന്ന്, പൊളി പൊളി. ചാകരാന്ന് കേട്ടിട്ടില്ല, ഇതാ കേട്ടോ. കൊക്കൊക്കെ വന്നിരുന്ന് ലാവിശ കൊക്കിനൊക്കെ ഇല്ലേ. ഓണ്ട് ഏതാ മൂട് പണ്ട് ഇഷ്ടംപോലെ നെത്തോലി ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ചേട്ടന്മാരിരുന്നു മീനെ വാരി ഇങ്ങനെ കൊട്ടയ്ക്കകത്തോട്ട് കയറ്റി കയറ്റി ഇങ്ങനെ വിടുവാണ് കേട്ടോ. എന്നിട്ട് നേരെ ഇവിടെ ഇങ്ങനെ ലേലം വിളിച്ച് അടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ വള്ളത്തേലും നെത്തോലിയാ കേട്ടോ, എല്ലാ വള്ളത്തേലും നെത്തോലിയാ. ഇതുണ്ടോ രണ്ട് മൂന്നെണ്ണമൊക്കെ ചറ പറ നകിരിക്കുന്നേ.
എന്തോ ഇല്ലേ? ഏ ഇത് കണ്ടു ഈ ഇത്രയും പൊക്കത്ത് മീൻ എന്ന് പറയുമ്പോ എന്തോ ഇല്ലേ?
കൊക്കിനൊക്കെ കൊക്കിനൊക്കെ
എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല ഗൈസ്, എനിക്ക് ചിന്തിക്കാൻ പോലും. ഇതാ ഇതാ നമ്മൾ കണ്ട അവിടെ നിന്ന് വന്നോണ്ടിരുന്ന വള്ളങ്ങളാ. ഇതിൻ്റെ അകത്തെല്ലാം മീൻ ഇങ്ങനെ കട്ടിയടിച്ച് വെച്ചേക്കാണ് കേട്ടോ. എത്ര ടൺ മീൻ കാണും ഇതിൻ്റെ അകത്തിപ്പോ? ഏ എത്ര ടൺ മീൻ കാണും? എന്നിട്ട് ആ വലിയ തിരക്ക് അവർ ഇതിലേ വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി. സീൻ. വാ നമുക്ക് അടുത്ത വള്ളത്തെ നോക്കാം. ചുമ്മാ ഇത് കാണാൻ വന്ന.
അണ്ണൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വള്ളം, നമ്മുടെ വള്ളത്തിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും.
എടാ
നല്ല ഐശ്വര്യമുള്ള വള്ളോ.
ആ യൂട്യൂബ്.
ആ യൂട്യൂബാ.
ആ അതായത് നമുക്കിവിടെ വെച്ചൊരു അണ്ണനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അണ്ണൻ്റെ പേരെന്തുവാ?
എൻ്റെ അനീഷ്,
അനീഷ്. അനീഷേന്റെ ബോട്ടാണോ ഇത്?
അനീഷിൻ്റെ വള്ളം ഇത്.
ആ കൊള്ളാം. ഞങ്ങളങ്ങോട്ട് ഒരു ദിവസം പോവാം.
എന്ത് നിങ്ങളുടെ പിന്നെ
ഏത് ഏത് ചാനലിലാ അവരുടെ ഫ്രണ്ടിലെ പേരെന്നാ
ആ പേര് മൈനാക്ക്
മൈനാകം.
നിങ്ങൾ നിങ്ങളെ പിന്നെ ഏതാ സംഭവം?
ഞങ്ങള് പത്തനംതിട്ടയിൽ നിന്ന് വരുവാ.
ഞങ്ങളുടെ ഇതാ ഞങ്ങളുടെ പിന്നെ ഓട്ടക്കാരൻ.
ആണോ? ആ ഡ്രൈവർ സാരഥി. ആ ചേട്ടൻ്റെ പേരെന്തുവാ? സജി. ആ ഓക്കെ. മെയിൻ ആളല്ലേ. വാ കൊള്ളാം. നമുക്ക് ചേട്ടൻ്റെ നമ്പരൊക്കെ മേടിച്ച് വെച്ചേക്കാം. എന്തെങ്കിലും ഒരു കാലത്ത് ഇവരുടെ കൂടെ പോയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇവിടെ എല്ലാ വള്ളത്തിലും നെത്തോലി കേട്ടോ. നെത്തോലി അല്ലാതെ വേറെ ഏതെങ്കിലും മീനുണ്ടോ നോക്കാം. നെത്തോലി ഒരു ചെറിയ മീനല്ല കൈ, കണ്ടില്ലേ അല്ലേ? ഏ
എല്ലാ വെള്ളത്തിലും
വൺ കണക്ക് ടണ്ണാ. ഓ പക്ഷേ ടൺ കണക്ക് ഫണ്ണാ. ആയി ആയി കൊടുത്തു ആയി കൊടുത്തു. ആ എല്ലാവരും നല്ല കമ്പനിയാ. പക്ഷേ പക്ഷെ കൊഞ്ചും കൂന്തലൊന്നുമില്ല കൈസ്. ഞാൻ അതുണ്ടെന്ന് പ്രതീക്ഷ ഇങ്ങോട്ട് വന്നേ. ഇവിടെ എല്ലാം എവിടെ നോക്കിയാലും നെത്തോലിയാ. നെത്തോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ സീൻ നെത്തോലി. കൊട്ട കൊണ്ടുവരാനാ ഞാൻ അങ്ങോട്ട് ഗൈസ്. അതുപോലെ നമുക്ക് ഇത് ആദ്യമായിട്ട് കാണുമ്പോഴേ ഭയങ്കര കൗതുകമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നും ഇല്ല. നമ്മളവിടെ വാഴയും ചെറുമീനെയൊക്കെ പിടിച്ച് റോഡിലും പിന്നെ ആറേലും വീട്ടിലൊക്കെ കൊണ്ടാ കൊടുക്കുന്നത്. ഇത്രയും മീനുണ്ടായിട്ട് എനിക്ക് ഒരു മീൻ പോലും കിട്ടിയില്ല ഗൈസ്, ഒരു മീൻ പോലും. പിന്നെ ഞങ്ങൾക്ക് മീൻ കിട്ടാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയാം? ആ ഇവിടെ വേറെ വെറൈറ്റി മീനുണ്ട് കേട്ടോ. അയല, അയലച്ചുരുവ, പക്ഷേ അയലക്കൊഴുവ.
പിന്നെ നമുക്ക് മീൻ കിട്ടാത്തതിൻ്റെ മെയിൻ കാര്യം എന്തായിരുന്നെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ മൊത്തം ചെറിയ മീനാണ്, നമ്മൾ വലിയ മീനെ നോക്കിയല്ലോ.
അതാ അതാ ചൂട
പക്ഷെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇതേപോലെ ഒരു ബോട്ടിൽ പോയിട്ട് ഇവരുടെ ഫിഷിങ്ങാ, പിന്നെ മറ്റേ ചെറുതേല്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇവരുടെ കൂടെ പോയിട്ട് ഞാൻ കുറേ പേരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ എന്നെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല ആരും കഴിക്കും. അപ്പം ഇതുപോണക്കത്തെ ഒരു ബോട്ടിൽ പോയിട്ട് നമ്മൾ ഉടനെ തന്നെ ഉടനെ തന്നെ ഇതുപോലെ ഒരു ബോട്ടിൽ പോയിട്ട് നമ്മളൊരു ഫിഷിംഗ് വീഡിയോ ചെയ്യും. ഇവരുടെ കൂടെ ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച ഇവരുടെ കൂടെ ഫുള്ള് സ്പെൻഡ് ചെയ്തിട്ട് ഒരു വ്ളോഗ്, കിടിലം വ്ളോഗ് നമ്മൾ ഇറക്കുന്നതായിരിക്കും. ഓക്കെ, ഞങ്ങൾ ഇന്ന് ട്രെയിനെ പോകുമ്പോഴോ ഇന്ന് ചിരിച്ച് ചാവും. ഞങ്ങൾ ചെല്ലുമ്പോൾ മീനിൻ്റെയൊക്കെ വാടക കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ലായിരിക്കും. കാലയിലും കയ്യിലെല്ലാം മീൻ വാടകയാ. കൊഞ്ചിനെയൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. കൊഞ്ചുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഇവിടുന്ന് ഒരു അഞ്ച് കിലോ കൊഞ്ച് മേടിക്കും. ആ ഇവിടെ വെറൈറ്റി ഉണ്ടോ? അയലക്കൊരു ഉണ്ട്, അയല ചൂട് എല്ലായിടത്തും ഈ ഈ കുന്തമാണല്ലോ.
ചൂട്
നെത്തോലിയൊക്കെ ചവിട്ടി അരച്ച് പേസ്റ്റ് ആക്കും കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ നെത്തോലിയുടെ ബഹളമായിരിക്കും ഞങ്ങളുടെ അവിടെയൊക്കെ. ഇപ്പം ഇതെല്ലാം ഞങ്ങളുടെ അവിടോട്ടൊക്കെ ആയിരിക്കും വരുന്നത് ഇല്ലേ? ഇതിനു വേണ്ടി നെത്തോലി ഈ കടലിൽ എവിടെ? ആ എല്ലാം നെത്തോലിയാ. നമുക്കിനി ഇതിൻ്റെ അകത്ത് കയറി കാണാം. ഇതിൻ്റെ അകത്ത് എല്ലായിടത്തും നെത്തോലിയാ കേട്ടോ. ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന ഇത് കണ്ടോ? ഇത് ഇത്രയും നെത്തോലിയെ പാക്ക് ചെയ്ത് ഐസിട്ട് കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ചേക്കോ കേട്ടോ. ഇതുണ്ടോ, നമ്മളിവിടെ നിൽക്കുന്നിടം തൊട്ട് അവിടെ വരെയുണ്ട്. അതാ അതേ കൂട്ടോ. ഇതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇതുപോലെ ഇങ്ങനെ അറ്റം തൊട്ട് അങ്ങനെ അറ്റം വരെ ഉണ്ട് കേട്ടോ. ലേലം വിളിച്ച് ഇവർ മീനെ മൊത്തം മേടിച്ചിട്ട് ഇവർ ഐസൊക്കെ ഇട്ട് നേരെ കൊണ്ടുപോകാം കേട്ടോ. ഓ my God, ഞാൻ അതിശയിച്ചു പോയി, പകച്ചു പോയി എൻ്റെ പാല്. നാൽപ്പത്തിരണ്ട് കിലോ.
ഫ്രഷ് നെത്തോലിയുടെ കളറ് കണ്ടോ? നമ്മുടെ അവിടെയൊക്കെ വരാൻ നേരത്ത് ഇതിന് പല കളറാ, വെറൈറ്റികളാ. ഇപ്പൊ ഇതിനൊരു ഗോൾഡ് വരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ വരാൻ ഇതുണ്ടോ ഒരു ഗോൾഡൻ വര പോലും. നമ്മുടെ അവിടെ വരാൻ നേരത്തെ ഗോൾഡ് വരെ ഇല്ല, ഒന്നുമില്ല. മീനെ കിട്ടിയ ഭാഗ്യം, വയറൊക്കെ കീഴ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇവിടെ കിടക്കുന്നതൊക്കെ ഇച്ചിരി മുഴുത്തതാ കേട്ടോ. ടൺ കണക്ക് അടുക്കി വെച്ചേക്കുന്നില്ലേ? എത്ര ടൺ മീനുണ്ടെന്നറിയോ ഇത്? ഓ, ഒരു പെട്ടി എടുത്ത് തല വെച്ചോണ്ടങ്ങ് പോവായിരുന്നു. ഗൈസ്, ഇതിപ്പോ വന്ന ബോട്ടാ കേട്ടോ. ഇത് കണ്ടോ, ഈ ബോട്ടിൻ്റെ അകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചറക്കകത്ത് നെത്തോലി. രസമാണ് ഇവർക്ക് ഇതൊക്കെ ഒരു രസമായിരിക്കും ഇല്ലേ? ഇങ്ങനെ കോരി എടുത്തിരുന്ന് ഏതായില്ലേ വലിച്ച് കയറ്റി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എങ്ങനെ പോയാലും ഒരു എത്ര ടൺ മീൻ കാണുമെന്ന് എങ്ങനെയാന്ന് ചോദിക്കുന്നേ. അതുകൊണ്ട് അവിടെ വെറൈറ്റി മീൻ കച്ചവടം കണ്ടോ? അതുകൊണ്ട് അതങ്ങോട്ട് എടുത്തടാ, അതങ്ങോട്ട് എടുത്തടാ. ആ
ലേലം വിളിച്ചു.
ലേലം വിളിച്ചെടുക്കുക, ലേലം വിളിച്ചെടുക്കുക. അത്ര മീൻ എത്ര രൂപ ബ്രോ? അറുന്നൂറോ? ഏ അത്ര മീനോ? സഞ്ജയ് സഞ്ജയ് കൈസ്, ഈ കാണുന്ന ഒറ്റ റോയിലെ മീനുണ്ടെന്നുണ്ടെങ്കിൽ ആറന്മുള പഞ്ചായത്തിലെ എല്ലാവർക്കും തന്നെ മീനെ. ആ ചേട്ടൻ്റെ ഹൈറ്റ് ഉണ്ട് ഇതിൻ്റെ ഒരു അറക്കെന്ന് പറയുന്നത്, ഒരറയുടെ ഹൈറ്റ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് മൊത്തം ഇങ്ങനെ വലിയ ബോട്ടേന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് വാരിയിടും. അങ്ങനെയാണ് തോന്നുന്നു ചെയ്യുന്നത്. അതെ അതെ, അങ്ങനെ തന്നെ വലിയ ബോട്ടേന്ന് പിടിച്ച് ഇതിൻ്റെ അകത്തോട്ട് കോരി വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ? ആ പരിപാടിയൊക്കെ ചെയ്യണമെന്ന് നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. നമുക്കത് ഒരു ദിവസം നടപ്പിലാക്കണം. ഇവിടെ ഓരോരുത്തരും ഇങ്ങനെ കൊണ്ട് ചെറുക്കനെ ചെറുക്കനെ കൂട്ടിയിട്ട് ലേലം വിളിച്ചിട്ട് അവരിവിടങ്ങളിൽ റോഡ് സൈഡുകളിലൊക്കെ ഇരുന്ന് അമ്മച്ചിമാരും ചേട്ടന്മാരൊക്കെ കച്ചവടം ചെയ്യാനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാർബറിൽ നിന്ന് നേരെ തിരിച്ചു പോവാണ്. മീൻ കച്ചവടമൊക്കെ കണ്ടു, കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്രയും. അറിയാവോ? ഏ ഗൈസ്, എന്നെ അറിയാത്ത ഒരാളെ കിട്ടി. ബ്രോ എന്താ പേരെന്തുവാ? Akhil, nice to meet you. അപ്പം ഇതെന്തായാലും പൊളിച്ചു കേട്ടോ പുള്ളിയുടെ ബ്രോ.
കണ്ടില്ലേ, നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരുപാട് ഒരുപാട് കണക്ഷൻ കിട്ടും കേട്ടോ. എന്തോ ഭാഗ്യം, ഒരാളേലും കണ്ടല്ലോ, തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷമായി ഉണ്ണേട്ടോ, സന്തോഷമായി. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇനിയും പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് നെത്തോലി വ്ളോഗില്ലേ, അത് കൊള്ളാം. നമ്മുടെ കുഞ്ഞ് ദേണ്ട് ഇവിടെ വീണ്ടും വീണ്ടും നെത്തോലി, എവിടെ നോക്കിയാലും നെത്തോലി, ടൺ കണക്ക് നെത്തോലി. ബ്രോ ബ്രോ ഇതിപ്പോൾ എത്ര ടൺ നെത്തോലി കാണും?
ഇത് നാല് നാലായിരത്തി അഞ്ഞൂറ് കിലോ കാണും.
അഞ്ച് ടണ്ണ്,
അഞ്ചോ നാല് നാല് ചിലപ്പോൾ അയ്യായിരം കാണും.
അയ്യായിരം. ഏ ഓ അയ്യായിരം. ഇത്രയും മീനെന്നൊക്കെ പറയുമ്പം ഓ, ഇതിനു വേണ്ടി കടലിൽ എന്ത് മീനായിരിക്കും അല്ലേ? അരി എങ്ങനെ എങ്ങനെ കടന്നാൽ മതി, നമുക്കും കടലിൽ പോയി ഇതുപോലെ മീനെ പിടിക്കണ്ടേ? ഞങ്ങൾ സെറ്റാക്കും ഗൈസ്. ഈ നെത്തോലി ബ്ലോഗോട് കൂടി ഞങ്ങൾ അടുത്ത കടലിൽ പോകുന്നതായിരിക്കും. എന്ത് പറയുന്ന ഹരി? അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കുഞ്ഞു നെത്തോലി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ പോവുകയാണ് ഇനി. പോയിട്ട് ഇനി അടുത്ത ഏതെങ്കിലും കടലിൻ്റെ വക്കത്തോ കായലിൻ്റെ വക്കത്തോ പുഴയുടെ വക്കത്തോ നമുക്കിനിയും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.